കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിമൂന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സാംസ്കാരിക സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മുപ്പത്തിമൂന്നാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനമാണ് ഏപ്രിൽ എട്ട്, ഒൻപത്, പത്ത് തീയതികളിലായി നടക്കുന്നത്. കായംകുളം എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ ഏപ്രിൽ എട്ടിന് നടന്ന സാംസ്കാരിക സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഒരു ഒട്ടും സെൽഫിഷ് നേച്ചർ ഇല്ല എന്ന് എനിക്ക് അവിടെ മനസ്സിലായി. നിങ്ങൾക്ക് ഇപ്പം വരുന്നതിന് ഈ ചേട്ടനോ? പക്ഷെ നിങ്ങൾ കണ്ടത് എപ്പോഴാണ്? ഞങ്ങൾക്ക് കഴിഞ്ഞ്, ഞങ്ങൾക്ക് കഴിഞ്ഞ്, ഞങ്ങൾക്ക് കഴിഞ്ഞ് ഇങ്ങനെ പെൻഷൻ വാങ്ങാൻ ഇനിയും ആൾ വരുമ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും വേണം. അതാണ് ദീർഘവീക്ഷണം, അല്ലേ? അതാണ് ആ ഒരു നന്മ നിറഞ്ഞൊരു മനസ്സ്. കേരളത്തിൽ കഴിഞ്ഞ കാലത്ത് നമുക്കറിയാം, ആ, പ്രളയം മുതൽ ഇങ്ങോട്ട് നമ്മൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ഒട്ടനവധി അ- അപകടങ്ങൾ നമ്മുടെ കേരളം ഫേസ് ചെയ്തപ്പോഴൊക്കെ ഒരു മടിയുമില്ലാതെ നിങ്ങളുടെ പെൻഷനിൽ നിന്നുള്ള കോടിക്കണക്കിന് രൂപ പിരിച്ച് മൂന്ന് തവണയായിട്ട് നിങ്ങൾ കോടിക്കണക്കിന് രൂപ കൊടുത്തു. പല തവണ ലക്ഷങ്ങൾ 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 വെച്ച് കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിലെ ഗവൺമെന്റിന് നിങ്ങളുടെ പെൻഷൻസിന്റെ സംഘടനയുടെ ഭാഗമായി കൊടുത്തിട്ടുള്ളത്.
K S S P U ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സാംസ്കാരിക വേദി കൺവീനർ എം ജോഷിയ സ്വാഗതം ആശംസിച്ചു. സാംസ്കാരിക രംഗത്തെ പുതിയ പ്രവണതകൾ എന്ന വിഷയത്തിൽ പ്രൊഫസർ വി കാർത്തികേയൻ നായർ വിഷയാവതരണം നടത്തി. K P C C secretary advocate A Shah Jahan, കവിയും പ്രഭാഷകനുമായ ചേരാവള്ളി ശശി, കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കായംകുളം ടൗൺ ബ്ലോക്ക് സാംസ്കാരിക വേദി അംഗം വൈ നാസറുദ്ദീൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് K S S P U സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഗാനമേളയും നടത്തി. ഏപ്രിൽ ഒൻപത് ബുധനാഴ്ച കായംകുളം മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തു നിന്നും നാലു മണിക്ക് ആരംഭിച്ച് കദീശ ഓഡിറ്റോറിയത്തിന് സമീപം വിളംബര ജാഥ സമാപിക്കും. ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച കായംകുളം കദീശ ഓഡിറ്റോറിയം കെ പരമേശ്വരൻ പിള്ള നഗറിൽ സമാപന സമ്മേളനം നടക്കും. രാവിലെ ഒൻപതിന് ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് പതാക ഉയർത്തും. News bureau, Kayamkulam.